ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഇന്ന് നിങ്ങൾ ദുഃഖ വെള്ളിയാഴ്ച കർമ്മങ്ങളൊക്കെ പങ്കുചേർന്ന് പ്രാർത്ഥിച്ചു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാൻ ഈ ടോക്ക് എടുത്തതിന് ശേഷമാണ് 2:30-ക്കാണ് തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുന്നത്. അപ്പോൾ പിന്നെ പ്രത്യേകം നിങ്ങളെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിച്ചേക്കാം കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളിൽ നിന്ന് നമുക്ക് രണ്ടു മൂന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയിക്കാനായിട്ടുണ്ട്. ഒന്ന്, നമുക്ക് പുതുഞായറാഴ്ച വരെയുള്ള ദിവസം നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. പുതുഞായറാഴ്ച വരെ ദിവസം ദൈവകരുണയുടെ പ്രത്യേക നൊവേന ചൊല്ലി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഇന്ന് ദുഃഖ വെള്ളിയാഴ്ച അത് ആരംഭിക്കുന്ന കാര്യം നിങ്ങൾക്കറിയാം. അപ്പോൾ നൊവേന ചൊല്ലി പ്രത്യേകമായിട്ട് കഠിന പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി നമ്മുടെ പല നിയോഗങ്ങളെല്ലാം വെച്ചുകൊണ്ട് അതിനകത്ത് പറഞ്ഞിരിക്കുന്ന നിയോഗങ്ങളൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കണം കേട്ടോ. അത് കിട്ടാത്തവരാരുമില്ലെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഫേസ്ബുക്കിലും പലതരത്തിലൊക്കെ അതൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്, തത്സമയ നൊവേനകളുള്ളതുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം അതൊന്നും ചൊല്ലാത്തവരെന്തായാലും ഒന്ന് ചൊല്ലണം കേട്ടോ. നിങ്ങൾക്ക് വലിയൊരു ദൈവാനുഗ്രഹം ഉണ്ടാവും. കാരണം ഫൗസ്റ്റീനോട് ഈശോ വെളിപ്പെടുത്തിയൊരു പ്രാർത്ഥനയാണല്ലോ. നിങ്ങൾ സ്നേഹപൂർവ്വം ഓർപ്പിക്കുക. രണ്ട്, ഇന്ന് നമുക്ക് നന്മറഞ്ഞോരം ചൊല്ലി പ്രാർത്ഥിക്കുന്ന സമയത്ത് കഠിന പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി നന്മറം ചൊല്ലി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കും. എനിക്ക് ചെറിയൊരു സ്വരത്തിനൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, അതാണ് ഇച്ചിരി താഴ്ന്ന സ്വരത്തിൽ സംസാരിക്കുന്നത് കേട്ടോ. പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, എന്ന നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് വിശുദ്ധ ലൂക്കായുടെ വിശേഷം 23-ാമത്തെ അധ്യായത്തിന്റെ 51-ാമത്തെ തിരുവചനം അടിസ്ഥാനപ്പെടുത്തിയ Gospel Saint Luke chapter 23 verse 51. ദൈവവചനം ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. അതായത് തലക്കെട്ട് കൊടുത്തിരിക്കുന്നതാണ്, ഇതുകൊണ്ടാണ് പങ്കു ചേരാത്തതിന് കാരണം ഇതാണെന്നുള്ളതാണ് തലക്കെട്ട്. അരിമത്യാക്കാരൻ ജോസഫിനെ കുറിച്ചാണ് തിരുവചനം. അവൻ ആലോചനാ സംഘത്തിലെ വലിയൊരംഗമാണ്. പക്ഷെ അരിമത്യാക്കാരൻ ജോസഫിനെ കുറിച്ച് മനോഹരമായി ഇവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. അതിങ്ങനെയാണ്: അവൻ അവരുടെ ആലോചനകളിലോ പ്രവർത്തനങ്ങളിലോ പങ്കുചേർന്നിരുന്നില്ല. അടുത്ത വാക്യം, അവൻ ദൈവരാജ്യം പ്രതീക്ഷിച്ചിരിക്കുന്നവനായിരുന്നു. Praise the Lord. അതുകൊണ്ട് ദൈവരാജ്യത്തെക്കുറിച്ചുള്ള സ്വപ്നം, സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള സ്വപ്നം, ഈശോയുള്ള വിശ്വാസം, അല്ലെങ്കിൽ ഈശോയുടെ രണ്ടാം വരവ് എന്ന് പറഞ്ഞാൽ സ്വർഗത്തെക്കുറിച്ചൊരു പ്രത്യാശയുള്ള വ്യക്തികളുടെ ഒരു പ്രത്യേകതയാണ് എൻ്റെ സഹോദരങ്ങളെ, ആവശ്യമില്ലാത്ത ആലോചനകളിലോ, ആലോചന ഇല്ലെങ്കിൽ തന്നെ പ്രവർത്തനം, ആലോചനയിൽ നിന്നാണല്ലോ പ്രവൃത്തി വരുന്നത്, ആവശ്യമില്ലാത്ത പ്രവർത്തനങ്ങളിൽ പങ്കുചേരില്ല എന്നുള്ളതാണ്. ഹെബ്രായ ലേഖനത്തിൽ മനോഹരമായ വചനമുണ്ട്. മോശ സ്വർഗരാജ്യത്തിലെ വലിയ പിന്നെ പ്രതിഫലത്തിൽ ദൃഷ്ടി ഉറപ്പിച്ചിരുന്നത് കൊണ്ട് അവന് ഫറവോയുടെ മകളുടെ മകനെന്ന് വിളിക്കപ്പെടുന്ന നിഷേധിക്കുക, കൊട്ടാരത്തിന്റെ നൈമിഷ സംഘങ്ങൾ വേണ്ടാന്ന് വെക്കുക. അപ്പൊ ദൈവരാജ്യത്തെക്കുറിച്ച് ചിന്തയുള്ള വ്യക്തികളുടെ പ്രത്യേകതയാണ് ഇങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ വേണ്ടാന്ന് വെക്കുക.
Praise the Lord. അതുകൊണ്ട് നമുക്ക് ഇന്ന് പ്രത്യേകിച്ച് ഈസ്റ്ററിനോടനുബന്ധിച്ച് ദുഃഖവെള്ളിയാഴ്ച ദുഃഖശനിയാഴ്ച നമ്മൾ ചിന്തിക്കുമ്പോൾ എൻ്റെ സഹോദരൻ, ആവശ്യമില്ലാത്ത ഈ ആലോചനകൾ, ആവശ്യമില്ലാത്ത ഡിസ്കഷൻസ്, ആവശ്യമില്ലാത്ത ചർച്ചകൾ, ആവശ്യമില്ലാത്ത പ്രവർത്തനങ്ങൾ അത് വിട്ടു നിൽക്കുക. അരിമത്തിയക്കാരൻ ജോസഫ് കുറച്ച് ഒറ്റപ്പെടും, മാറ്റി നിർത്തപ്പെടും, ആയിക്കോട്ടെ, കുഴപ്പമില്ല. കർത്താവിന്റെ ശരീരം കൊണ്ട് സംസ്കരിക്കാൻ അവസരം കിട്ടിയില്ലേ, അല്ലേ? ഉച്ച തന്നെ കർത്താവിനെ ദർശിക്കാൻ അവസരം കിട്ടുമല്ലേ എന്ന് പറഞ്ഞ് സ്വർഗത്തിൽ പോവല്ലേ. Praise the Lord. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. ദൈവം പ്രത്യേകം ഇടപെടും കേട്ടോ. നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവായ ദൈവമേ, വലിയ ദൈവകൃപ കൊണ്ട് നിറയട്ടെ, വലിയ പരിശുദ്ധാത്മാഭിഷേകം നിറയട്ടെ. ഈ ദിവസങ്ങൾ കഠിന പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ തന്നെ പാപങ്ങളുടെ പരിഹാരമായിട്ട് പ്രാർത്ഥിക്കാൻ ദൈവകരുണ നൊവേനെല്ലാം ചില പ്രത്യേക കൃപ ലഭിക്കട്ടെ. ഈ വചനം ജീവിക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.